ഇതെന്താ സ്വാമി ഇത് മാന്ത്രികതന്റെ പോലൊരു സാധനം?
ഇത് മാന്ത്രികതല്ല, ഇതൊരു ദേഹരക്ഷയാണ്.
ദേഹരക്ഷയാണോ?
ആ, ദേഹരക്ഷ എന്ന് പറഞ്ഞാൽ കാലവഞ്ചനം എന്ന് പറയും. കാലവഞ്ചനം അല്ലെങ്കിൽ മരണത്തെ ജയിക്കുക എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ പരസ്പരം ശത്രുദോഷം കൊണ്ടുണ്ടാകുന്ന ചില കുഴപ്പങ്ങൾ, മാന്ത്രികന്മാർ പൈശാചികമായിട്ടുള്ള ഭൂതപ്രേത പിശാചുക്കളെ പിടിക്കുമ്പോഴോ അവരിൽ നിന്ന് ദോഷമുണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ വേണ്ടി കാലവഞ്ചനം എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്. അതാണ് ഇത്. ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള നെഗറ്റീവുകൾ നമ്മളെ ബാധിക്കത്തില്ല. പിന്നെ അകാല മരണം നമ്മളിൽ നിന്ന് ഒഴിവാകും. ഇതിനൊക്കെ ഗുണപ്രദമാണത് കേട്ടോ. നിറയ്ക്കുക. ഇത് മാന്ത്രികന്മാർ പൊതുവെ ശത്രുക്കളാണ് പരസ്പരം. എല്ലാവരും ഇപ്പം പണ്ടത്തെ കഴിഞ്ഞ് ആൾക്കാരിപ്പം ഫ്രണ്ട്ഷിപ്പായിട്ട് മാറിയിട്ടുണ്ട്. എങ്കിലും ചില ആൾക്കാർക്ക് പരസ്പര വൈരാഗ്യങ്ങളുണ്ടാവും. ഞാനാണോ വലിയവൻ, നീയാണോ വലിയവൻ എന്നുള്ള തോന്നൽ കൊണ്ട് ശത്രുപ്രയോഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അപ്പം ഇത് കയ്യിലുണ്ടെങ്കിൽ ശരീരത്തെ ധരിച്ചു കഴിഞ്ഞെന്നാൽ നമുക്ക് ശത്രുദോഷം ഏക്കില്ല. കാലവഞ്ചനം എന്നാണ്, കാലത്തെ വഞ്ചിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും മരണദോഷങ്ങൾ പല കാലഘട്ടങ്ങളിലായിട്ടുണ്ടാവും. അതിനും ഉത്തമമാണ് കാലവഞ്ചന കരിപ്രയോഗം.
മരണത്തെ ബ്രേക്ക് ചെയ്യാം അല്ലേ?
ആ.